അതൊരു മോളെ, ഇത് ഞാൻ എടുക്കും.
ഗബ്രിയുടെ ഫോട്ടോയും മാലയും എല്ലാം തിരിച്ചു വാങ്ങി ജാസ്മിന്റെ ഉപ്പ ജാഫർ ഇന്നത്തെ എപ്പിസോഡും ലൈവും തൂക്കും. അത്തരത്തിലുള്ള കിടിലൻ പ്രൊമോയാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്നത്. ഇങ്ങനെ തന്നെ വേണം അച്ഛന്മാർ എന്നാണ് ഇത് കണ്ട പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. മോർണിംഗ് സോങ്ങിന് ചുവടുവെക്കുന്ന മത്സരാർത്ഥികളുടെ അടുത്തേക്ക് സർപ്രൈസായാണ് രാവിലെ തന്നെ ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും എത്തുന്നത്. അപ്രതീക്ഷിതമായി ഇവരെ കണ്ടതും ഓടിപ്പോയി ജാസ്മിൻ കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെയുണ്ട്. ഇത് കഴിഞ്ഞാണ് ട്വിസ്റ്റ്. നല്ല ഒരു സ്വർണമാല ജാസ്മിന്റെ ഉപ്പ ജാസ്മിൻ അണിയാനായി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മാല കൊടുക്കുന്നതിനോടൊപ്പം ഒരു വാചകം കൂടി പറഞ്ഞു, ഇനി ഇതായിരിക്കണം ഇവിടെ നിന്നും പുറത്തിറങ്ങുന്നത് വരെ നിന്റെ കഴുത്തിലെന്ന്. ഇതിനുശേഷം പവർ റൂമിൽ പോയി സംസാരിക്കുമ്പോൾ ഇനി ഗബ്രിയുടെ ഈ മാല ആവശ്യമില്ല, അതങ്ങ് ഊരി തന്നേക്ക് മോളെ എന്ന് ഗൗരവം ഒട്ടും കളയാതെ തന്നെ ഉപ്പ ചോദിക്കുന്നുണ്ട്. എന്നാൽ അത്ത എന്നും പറഞ്ഞ് ആ മാല കൊടുക്കാൻ ജാസ്മിൻ തയ്യാറാവുന്നില്ല. എന്നാൽ അപ്പോൾ ഒരു ഭീഷണിയുടെ സ്വരം ചെറുതായി ജാസ്മിന്റെ ഉപ്പയിൽ കാണാം. ഊരുമോളെ, പൊന്നുമോളെ ദൂരിത്ത, നല്ല മനസ്സോടെ അത് ഊര് എന്ന് ഉപ്പ പറയുന്നുണ്ട്. ജാസ്മിൻ അതിന് തയ്യാറാവാതിരുന്നപ്പോൾ ജാസ്മിന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ ഉപ്പ തന്നെ ജാസ്മിന്റെ കഴുത്തിൽ നിന്നും ആ മാല ഊരി മാറ്റുകയാണ്. ഇത് സൂപ്പറായിട്ടുണ്ടെന്നാണ് പ്രേക്ഷകർ കമന്റുകളായി രേഖപ്പെടുത്തുന്നത്. ജാസ്മിന്റെ ഉപ്പ പൊളിച്ചു, മക്കൾ തെറ്റു ചെയ്താൽ ഇങ്ങനെ തന്നെ വേണം അവരെ ശരിയായ രീതിയിൽ നടത്താൻ എന്നാണ് സോഷ്യൽ മീഡിയയിൽ എങ്ങും നിറയുന്ന കമന്റുകൾ. ജാസ്മിൻ ആണെങ്കിൽ അപ്പോഴേക്കും കരച്ചിലും പീച്ചിലുമെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ ഉമ്മയും ഉപ്പയും ചിലതൊക്കെ മനസ്സിൽ ഉറപ്പിച്ചിട്ട് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിലെത്തിയത്. ഗബ്രിയുടെ മാല ഊരി വാങ്ങി ഉപ്പയുടെ കയ്യിൽ ചുരുട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ജാസ്മിന്റെ മറ്റൊരു കണ്ടന്റായ ഗബ്രിയുടെ ഫോട്ടോ, ഈ ഫോട്ടോ ഇത് ഞാനിങ്ങ് എടുക്കുവാണെന്നും പറഞ്ഞ് ഗബ്രിയുടെ ഫോട്ടോയും ഉപ്പ എടുക്കുന്നുണ്ട്. ഇതും കൂടിയായപ്പോൾ ജാസ്മിൻ ആകെ തകർന്നു. പിന്നീട് കരച്ചിലും പീച്ചിലും എല്ലാമാണ് പ്രമോയിൽ കാണിക്കുന്നത്. എന്തായാലും ഈ മാതാപിതാക്കൾ ചെയ്ത പ്രവൃത്തിക്ക് അതിഭീകരമായ സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ഉയർന്നു വരുന്നത്. ഇങ്ങനെ തന്നെ വേണം ചെയ്യാൻ എന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു. ഇപ്പോൾ ജാസ്മിനേക്കാൾ കത്തി നിൽക്കുന്നത് ജാസ്മിന്റെ ഉപ്പ ജാഫർ തന്നെയാണ്. ഇന്നത്തെ TRP കൂട്ടാൻ പോകുന്നത് ജാസ്മിന്റെ ഉപ്പ ജാഫറാണ്. ഇത്രയെങ്കിലും ഡോസ് ജാസ്മിനെ ബിഗ് ബോസ് വീട്ടിൽ വെച്ച് നൽകിയില്ലെങ്കിൽ ജാസ്മിൻ പുറത്തിറങ്ങുമ്പോൾ നേരിടാൻ പോകുന്ന സൈബർ അറ്റാക്ക് ജാസ്മിന് ഒരുപക്ഷെ അതിഭീകരമായി തോന്നിയേക്കാം. അതിന്റെ 100-ൽ 80% ജാസ്മിന്റെ വീട്ടുകാർ അനുഭവിച്ചു കഴിഞ്ഞു. അതിന്റെ വെറും 20% മാത്രമാണ് ജാസ്മിന് ബിഗ് ബോസ് വീട്ടിൽ പോയി അവർ കൊടുത്തത്. ഒരു കണക്കിന് ഇത് നന്നായി എന്നാണ് പ്രേക്ഷകർ എല്ലാവരും പറയുന്നത്. ഈ സീസണിലെ ഫാമിലി വീക്ക് ജാസ്മിന്റെ ഉപ്പ തൂക്കി. ഇത്രയൊക്കെ സൈബർ അറ്റാക്ക് നേരിട്ടിട്ടും ദേഷ്യം അതിരുകടക്കാതെ ജാസ്മിനോട് പെരുമാറുന്ന രീതിയും പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് ബിഗ് ബോസ് പ്രേക്ഷകർ മുഴുവൻ രാവിലെ മുതൽ ലൈവ് കാണാൻ കാത്തിരിക്കുന്നവരാണ്. അങ്ങനെ ജബ്രി കോംബോയ്ക്ക് ഇന്നൊരു ക്ലാരിറ്റിയായി. അതിന് ജാസ്മിന്റെ ഉപ്പ തന്നെ വരേണ്ടി വന്നു.